Hi all, welcome back. ഇന്നത്തെ റെസിപ്പി ഒരു കഷ്ണം കപ്പ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. സാധാരണ പുഡിംഗ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലുള്ള കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പയുടെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പ എപ്പോഴും എടുക്കുമ്പോൾ ഈ കട്ട് കയ്പില്ലാത്ത കപ്പ വേണം കേട്ടോ എടുക്കാനായിട്ട്. അതായത് നല്ല നല്ല കപ്പ വേണം എടുക്കാനായിട്ട്. കയ്പുള്ള കപ്പയാണെങ്കിൽ നമ്മുടെ പുഡിങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ കപ്പയൊക്കെ ഇനി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ക്യാരറ്റും അതുപോലെ കപ്പയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് കുറച്ച് നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ പുഡിങ് കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഈ കപ്പ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ക്യാരറ്റ് നമ്മൾ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്തത്. കപ്പ ജസ്റ്റ് ചെളിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തെങ്കിലും അതിനകത്തുള്ള ആ ഒരു കപ്പയുടെ ആ ഒരു കട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണം. അതിൽ ഇതിനകത്ത് ആ ഒരു പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ കപ്പയുടെയൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഊറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഇതേപോലെ പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. പിന്നീട് ഒരു ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് നാല് കപ്പ് പാല്. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പാട കെട്ടാണ്ടിരിക്കാൻ പാകത്തിന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാല് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. പാലിൽ പാലിൽ കിടന്നിട്ട് കപ്പ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കപ്പ ചേർത്ത് ഒരു നാല് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Carrot ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് condensed milk ചേർത്ത് കൊടുക്കാം. അപ്പോൾ condensed milk ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് പഞ്ചസാര തന്നെ ചേർത്താൽ മതി കേട്ടോ. കുറച്ചുകൂടെ കൂടുതൽ പഞ്ചസാര ചേർത്താൽ മതി. അപ്പോൾ അതായത് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ മിക്സ് നമുക്ക് ആ ഒരു പാലിൻ്റെ ഒക്കെയുള്ള കപ്പയും പാലും കൂടെ കൂടിയുള്ള ആ ഒരു മിക്സിലായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കോൺഫ്ലവറും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ vanilla essence ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് കുറുകി വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഈ കോൺഫ്ലവറും ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് യോജിച്ച് വന്നേച്ചാൽ മതി. നല്ലപോലെ തിളച്ച് ഒന്ന് യോജിച്ച് വന്നേച്ചാൽ മതി. കോൺഫ്ലവർ ചേർക്കണോണ്ട് തന്നെ നല്ലപോലെ ഇത് തിക്കായി വരുന്നതാണ് കേട്ടോ.
കോൺഫ്ലോറാണ് ഇതിന് നമുക്ക് ആ ഒരു കട്ടിയിലിട്ട് വരുത്തണം കേട്ടോ. നമ്മുടെ പുഡിങ്ങിന് നല്ലൊരു തിക്കാക്കി കിട്ടണത് ഈ ഒരു കോൺഫ്ലോർ ചേർക്കണോണ്ടാണ്. ഈ ഒരു ട്രേയിലിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ ട്രേ ആണ്. ഇത് ഞാൻ സാധാരണ നമ്മുടെ ബ്രെഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ബേക്ക് ചെയ്തെടുക്കില്ലേ, കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്ന ഒരു ട്രേ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് ബ്രൗണി ഉണ്ടാക്കണ ട്രേ ആണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്കും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്തേച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും ഗ്ലാസ് ബൗളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്തേച്ചാൽ മതി. എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി വരുന്നതാണ്. അപ്പോൾ ഞാനിത് ഓവർനൈറ്റാണ് കേട്ടോ വെച്ചത്. എന്നിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ചേർത്ത് കുറച്ചൊന്ന് കുറുകിയെടുത്താൽ കുറുക്കിയെടുത്താൽ മാത്രമേ കേട്ടോ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ വരത്തുള്ളൂ. അപ്പോൾ അതാ എല്ലാതും സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവരും തയ്യാറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.